ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിൽ വീണ്ടും അമ്പയറുടെ തെറ്റായ തീരുമാനം വലിയ വിവാദമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സീസണിലെ മിക്ക മത്സരങ്ങളിലും കണ്ട അമ്പയറുടെ തീരുമാനത്തിലെ പിഴവ് രാജസ്ഥാൻ റോയൽസും ഡൽഹി ക്യാപിറ്റൽസും തമ്മിലുള്ള മത്സരത്തിലും വലിയ ചർച്ചയ്ക്കാണ് വഴി തുറന്നിരിക്കുന്നത്. രാജസ്ഥാൻ റോയൽസ് നായകൻ സഞ്ജു സാംസണിന്റെ വിക്കറ്റിനെ ചൊല്ലിയാണ് വിവാദം കടുക്കുന്നത്. സഞ്ജുവിന്റെ ക്യാച്ച് ഷായ് ഹോപ്പ് എടുക്കുമ്പോൾ ഷൂസ് ബൗണ്ടറി ലൈനിൽ തട്ടിയിരുന്നുവെന്ന സംശയം റിവ്യൂകളിലുണ്ടായിരുന്നു. എന്നാൽ തേർഡ് അമ്പയർ വേണ്ടത്ര പരിശോധന നടത്താതെ വേഗത്തിൽ സഞ്ജുവിന്റേത് ഔട്ടാണെന്ന് വിധിക്കുകയായിരുന്നു. വൈഡിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ 2 മിനിറ്റോളം എടുത്ത തേർഡ് അമ്പയർ സഞ്ജുവിന്റെ ഔട്ട് വിളിക്കാൻ സെക്കൻഡുകൾ മാത്രമാണ് എടുത്തത്. സഞ്ജുവിന്റെ പുറത്താകലാണ് രാജസ്ഥാന്റെ തോൽവിക്കും കാരണമായത്. സഞ്ജുവിന്റെ പുറത്താകലിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും പലരും രംഗത്തെത്തുന്നുണ്ട്. എന്നാൽ ഡൽഹിയുടെ പരിശീലകരും ടീം മാനേജ്മെന്റും താരത്തെ അപമാനിക്കുന്ന തരത്തിലാണ് പ്രതികരിച്ചത്. സഞ്ജു സാംസൺ തേർഡ് അമ്പയറുടെ തീരുമാനത്തിന് പിന്നാലെ ഓൺഫീൽഡ് അമ്പയറോട് തർക്കിച്ചാണ് കളം വിട്ടത്. ഇപ്പോഴിതാ സഞ്ജു സാംസൺ അമ്പയറെ ബഹുമാനിക്കാൻ പഠിക്കണമെന്ന് അഭിപ്രായപ്പെട്ടിരിക്കുകയാണ് ഡൽഹി ക്യാപിറ്റൽസിന്റെ സഹപരിശീലകനായ പ്രവീൺ ആംറെ. മത്സരശേഷം പ്രതികരിക്കവെയാണ് സഞ്ജുവിനെ വിമർശിച്ച് ആംറെ സംസാരിച്ചത്. ഫീൽഡിൽ അമ്പയറുടെ തീരുമാനം അന്തിമമാണ്, അതിനെ ബഹുമാനിക്കാൻ പഠിക്കണം. ഷായ് ഹോപ്പ് വളരെ മികച്ച രീതിയിൽ പന്ത് മനസ്സിലാക്കിയാണ് അത് ക്യാച്ചാക്കിയത്. അതിന് അവൻ അഭിനന്ദനം അർഹിക്കുന്നു എന്നാണ് ആംറെ പ്രതികരിച്ചത്. എന്നാൽ ഇതിന് പിന്നാലെ വലിയ വിമർശനമാണ് ആംറെക്കെതിരെ ഉയരുന്നത്.